നമസ്കാരം. ഗതിനിർണയ ഉപഗ്രഹം NVS-02-നെയും വഹിച്ചുകൊണ്ട് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും GSLV കുതിച്ചുയർന്നതോടെ 100-ാം വിക്ഷേപണം എന്ന ചരിത്ര നേട്ടം ഐഎസ്ആർഒ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഐഎസ്ആർഒ ചെയർമാനായി വി നാരായണൻ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ ദൗത്യം കൂടിയായിരുന്നു ഇത്. ശ്രീഹരിക്കോട്ടയിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് GSLV F-15 rocket NVS-02 ഉപഗ്രഹവുമായി കുതിച്ചുയർന്നത്. GSLV F-15 rocket 2250 kilogram ഭാരമുള്ള ഉപഗ്രഹത്തെ 322.93 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് എത്തിച്ചത്. ഭാരതത്തിന്റെ അതിർത്തിയിൽ നിന്നും 1500 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളും NVS-02 എന്ന ഈ ഉപഗ്രഹത്തിന്റെ പരിധിയിൽ വരും. ജിപിഎസിന് ബദലായി ഇന്ത്യ വികസിപ്പിക്കുന്ന നാവിക് സംവിധാനത്തിന്റെ ഭാഗമാണ് NVS-02 എന്ന ഈ ഉപഗ്രഹം. സ്ഥാനനിർണയം, നാവിഗേഷൻ, സമയം എന്നിവയുടെ കൃത്യതയ്ക്കായി ഐഎസ്ആർഒ വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹങ്ങളുടെ ശ്രേണിയാണ് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ അഥവാ നാവിക്. ജിപിഎസിന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം ലഭ്യമാക്കുന്നത് നാവിക്കാണ്. NVS-02 എന്ന ഉപഗ്രഹം നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ പരമ്പരയിലെ രണ്ടാമത്തേതാണ്. ഏകദേശം 19 മിനിറ്റ് യാത്ര ചെയ്താണ് GSLV F-15 എന്ന റോക്കറ്റ് ഉപഗ്രഹത്തെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചത്. 50.9 മീറ്റർ ഉയരമാണ് ജിയോ സിൻക്രണസ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ അഥവാ GSLV റോക്കറ്റിനുള്ളത്. ബംഗളൂരു ആസ്ഥാനമായുള്ള UR Rao satellite centre രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ് NVS-02 എന്ന ഉപഗ്രഹം. രണ്ടാം തലമുറ നാവിഗേഷൻ ഉപഗ്രഹങ്ങളിൽ ആദ്യത്തേതും NVS-02-ന്റെ മുൻഗാമിയുമായ NVS-01 2023 May 29-നാണ് വിക്ഷേപിച്ചത്.